അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചനം. അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ കേട്ടോ, നമുക്ക് അന്ന് വായിക്കാം. വായിച്ചോ? ആ മോള് നീ അങ്ങോട്ട് കൊണ്ടുപോകാം, അങ്ങോട്ട് കൊണ്ടുപോകാം, അങ്ങോട്ട് പോകാം.
ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. പീലിപ്പോസ് സമരിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിച്ചു. പീലിപ്പോസിന്റെ വാക്കുകൾ കേൾക്കുകയും അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കാണുകയും ചെയ്ത ജനക്കൂട്ടം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു. എന്തെന്നാൽ അശുദ്ധാത്മാക്കൾ തങ്ങൾ ആവേശിച്ചിരുന്നവരെ വിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തുപോയി. അനേകം തളർവാത രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിച്ചു. അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി.
ഹല്ലേലൂയ. പീലിപ്പോസിനെ കുറിച്ച് നിങ്ങൾ കേട്ടു. ആരാ പീലിപ്പോസ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പെട്ടെന്ന് ഉത്തരം പറയാം. ആരാ പീലിപ്പോസ്? ഏ ആ പീലിപ്പോസിനെ എങ്ങനെ തിരഞ്ഞെടുത്തത്? പെട്ടെന്ന് പറ. പീലിപ്പോസിനെ എങ്ങനെ തിരഞ്ഞെടുത്തേ? ഒരാൾക്കെങ്കിലും ഉത്തരം പറയാൻ പറ്റുമോ പീലിപ്പോസിനെ എങ്ങനെ തിരഞ്ഞെടുത്തതെന്നോ? അപ്പോസ്തല പ്രവർത്തനം ആറാം അധ്യായത്തിലെ ശിഷ്യരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അക്കാലത്ത് പ്രതിദിനം സഹായവചനത്തിൽ തങ്ങൾ വിധവകൾ അവഗണിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം ദൈവം ദൈവവചന ശുശ്രൂഷയിൽ ഉപേക്ഷ കാണിച്ച് ഭക്ഷണമേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല എന്ന് കരുതി സഹോദര സുസമ്മതനും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവരുമായ ഏഴ് പേരെ കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. അതിലെ ഏഴ് പേരെയാണ്, ഏഴ് പേരിൽ ഒരാളാണ് പീലിപ്പോസ്. ആരൊക്കെയായിരുന്നു അത്? പരിശുദ്ധാത്മാവ് നിറഞ്ഞ സ്തഫാനോസ്, പീലിപ്പോസ്, പ്രൊക്കൊറോസ്, നിക്കാനോർ, തീമോൻ, പാർമനോസ്, യഹൂദമതം സ്വീകരിച്ച അന്ത്യോക്യക്കാരൻ നിക്കോളോസ് എന്നിവരെ ഏഴ് പേരെ തെരഞ്ഞെടുത്തപ്പെട്ടുള്ള ഒരാളാണ് പീലിപ്പോസ്. ഇനി മറക്കുവോ? മറക്കുവോ? ആ അപ്പൊ ഏ അപ്പൊ ഇങ്ങനെ ഏഴ് ഡീക്കന്മാരെ തെരഞ്ഞെടുത്ത് അതിൽ പീലിപ്പോസിനെ കുറിച്ച് നമ്മൾ വായിച്ചു കേട്ടത്, എന്നെ വായിച്ചു കേട്ടത്, ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റു സഞ്ചരിച്ചു. പീലിപ്പോസ് സമരിയായിൽ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവർ ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിച്ചു. ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിച്ചപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? അവിടുന്ന് അശുദ്ധാത്മാക്കള് വിട്ടുപോകുന്നു, നിലവിളിച്ച് വിട്ടോടിപ്പോയി. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞ വ്യക്തികൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അശുദ്ധാത്മാക്കൾ ഓടിപ്പോകും. അടുത്തന്നെ പറഞ്ഞ തളർവാത രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു. അങ്ങനെ ഒരു ഭാഗത്തെക്കുറിച്ച് നമ്മൾ വായിച്ച് കേട്ടത്. ഇനിയാണ് സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ കിടക്കാൻ പോകുന്നത്. അപ്പോൾ പീലിപ്പോസ് അവിടെ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിന് മുമ്പിലായി എന്തു പറയുന്നു? ആരായിരുന്നു അത്? പേര് പറഞ്ഞു തന്ന അപ്പൊ വായിച്ചാരും കേട്ടില്ലേ? ശിമിയോൻ എന്നൊരു വ്യക്തി ഒരു മഹാമാന്ത്രികനായിരുന്നു. അവൻ തന്നിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഞാനൊരു ദൈവത്തിൻ്റെ ദൂതനാണെന്ന് പറഞ്ഞ് മാന്ത്രികതയും ചെപ്പടിവിദ്യയും കാണിച്ചുകൊണ്ട് ആ പ്രദേശത്തെ ആൾക്കാരെ മുഴുവൻ പ്രദേശ ആൾക്കാരെ മുഴുവൻ വിസ്മയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വിസ്മയിപ്പിച്ചുകൊണ്ടിരുന്നു.
അമ്മേ ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അപ്പൊ എന്തെങ്കിലും ആ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം കടന്നു വരുമ്പോൾ അവർ ആര ആരുടെ പോവാ? ശിമോൻ്റെ അടുത്തേക്കാ പോവാ. അമ്മേ ഹാലേലുയ്യ. ഇത് വളരെ കാര്യം ശ്രദ്ധയോടെ കേട്ടോളുണ്ടാ. ഈ സമയത്താണ് പീലിപ്പോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് വചനം പ്രഘോഷിക്കണേ. പീലിപ്പോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കണേ. ഈ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഈ ശിമോനിൽ നിന്നും മാറി എവിടേക്ക് മാറി? പീലിപ്പോസിലേക്ക് മാറുകയാണ്. അമ്മേ ഹാലേലുയ്യ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പറഞ്ഞ ഹാലേലുയ്യ. തുറന്നു വായിച്ചേ, തുറന്നു വായിച്ചേ.
എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചും പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ശിമയോൻ പോലും വിശ്വസിച്ചു. അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച് പീലിപ്പോസിന്റെ കൂടെ ചേർന്നു. സംഭവിച്ചുകൊണ്ടിരുന്ന അടയാളങ്ങളും വലിയ അത്ഭുത പ്രവർത്തികളും കണ്ട് അവർ അവൻ ആശ്ചര്യഭരിതരായി.
Praise the Lord. നോക്കിയേ, അതുവരെ മാന്ത്രികവിദ്യ നടത്തിയിരുന്ന ശിമയോൻ എന്ത് ചെയ്തു? പീലിപ്പോസിന്റെ ശിഷ്യനായി. മാത്രമല്ല ഇവൻ എന്തായി തീർന്നു? ജ്ഞാനസ്നാനം സ്വീകരിച്ച് പീലിപ്പോസിന്റെ ശിഷ്യനായി മാറി. അവൻ എന്തിനു വേണ്ടിയാണ് പീലിപ്പോസിന്റെ ശിഷ്യനായത്? അതാണ് ഇനി ക്വസ്റ്റ്യൻ മാർക്ക്. അവൻ മാനസാന്തരപ്പെട്ടു എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും പീലിപ്പോസ് എന്ന ഡീക്കന്റെ ശിഷ്യനായി മാറിയിട്ടുണ്ടെങ്കിൽ, കാരണം അവൻ ചെയ്യുന്നേക്കാൾ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പിശാചും ഓടുന്നതും കണ്ടു കഴിഞ്ഞപ്പോൾ അവനെ ആരാധന മൂത്ത്, എങ്ങനെ എങ്ങനെ ആരാധന മൂത്ത് അവൻ്റെ ശിഷ്യനായി മാറി. അടുത്തിരിക്കുന്ന വ്യക്തിയെ കൈ പിടിച്ചുകൊണ്ട് പറയാ, ആരാധന മൂത്ത് ശിഷ്യരാവരുതെന്ന് പറയും. എങ്ങനെ എങ്ങനെ എങ്ങനെ? ഇന്ന് കേരളത്തിൻ്റെ ഇന്ന് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഒരു ആരാധന മനോഭാവം. മമ്മൂട്ടിയെ ആരാധിക്കുന്നവര്, മോഹൻലാലിനെ ആരാധിക്കുന്നവര്, അല്ലെങ്കിൽ ധ്യാന ഗുരുക്കന്മാരെ ആരാധിക്കുന്നവര്. അപ്പോ ഈ ആരാധന എന്നൊരു മനോഭാവം എന്നിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം എന്തിനാ?
ഞാൻ ചോദിച്ചോട്ടെ, ഈ മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ സിനിമാ നടന്മാരൊക്കെ ഡയലോഗുകൾ പറയുമ്പോഴും ഇങ്ങനെ ഇടി കൂടുമ്പോഴും അല്ലെങ്കിൽ വില്ലനടിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കയ്യടിക്കും ഇങ്ങോട്ട്, ഇല്ലേ? അല്ലെങ്കിൽ സുരേഷ് ഗോപി കടിച്ച പൊട്ടാത്ത ഇംഗ്ലീഷിലൊക്കെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ കടുന്നിങ്ങനെ കയ്യടിച്ച് മാറും. ശരിക്ക് ആ കയ്യടി നമ്മുടെ ഓട്ടോമാറ്റിക് വരുന്ന ആ കയ്യടി എന്തിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്തിൻ്റെ ഭാഗമായിട്ടാണ് കയ്യടിക്കണേ?
നമ്മുടെ ഇന്റേണൽ സ്പിരിറ്റ്, അവരോടുള്ള ആരാധന കൊണ്ടുള്ള ഇന്റേണൽ സ്പിരിറ്റ്.
ഒരു ഭാഗം അതാണ്. പക്ഷെ മെയിനായിട്ട് നമ്മുടെ ഉള്ളിൽ, അതായത് ഇപ്പോൾ ഒരു പോലീസുകാരനെ ഒരു എസ് ഐനെ അടിക്കുകയാണ് നായകൻ. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു എസ് ഐനെ പൊട്ടിക്കാനുള്ള ദേഷ്യം എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എന്താ ചെയ്ത് അവൻ കുട്ടുക കുട്ടുക അടിക്കുക. നിങ്ങൾ നോക്കിയാ, ഇത് മനഃശാസ്ത്രം പറഞ്ഞു തരണേ, മനസ്സിലായി? ഞാൻ മനഃശാസ്ത്രം പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ മനഃശാസ്ത്രം പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്. നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പോൾ അവരോടൊപ്പം പ്രോത്സാഹിപ്പിച്ച് ഞാനൊരു ആരാധന, അവരുടെ ആരാധകനായി മാറണം. പിന്നെ ആരാധകന് വേണ്ടി എന്തു വേണമെങ്കിലും ഞാൻ ചെയ്യുന്ന അവസ്ഥ. ഹല്ലേലൂയ. ശരി പറയാം. അപ്പോൾ ദൈവത്തെ ഓർത്തുകൊണ്ട് പറയുക, ഒരാളുടെയും നമ്മൾ വിഗ്രഹങ്ങളായി മാറരുത്. ഈ ഭൂമിയിൽ നമുക്ക് ഒരാളും പോലും നമ്മൾ ആരാധന പുരുഷനോ സ്ത്രീയാവാൻ പാടില്ല. നമുക്ക് ഒരേ ഒരു ആരാധന എന്നതിൻ്റെ വാക്ക്, അതിന് പൂർണ്ണത എന്ന് കൈവരിക്കണമെങ്കിൽ അത് യേശുവിലാണ്. യേശുവിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്, വ്യക്തികളിലേക്കല്ല നമ്മൾ കൊടുക്കേണ്ടത്. വ്യക്തികളിലേക്ക് നമ്മുടെ മനസ്സ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തി അധികം നീണ്ടു പോകില്ല, അത് അവിടെ നിന്ന് മാറും. ഞാൻ അടുത്ത് വായിച്ചേ, തുറന്ന് വായിച്ചേ.
സമറിയക്കാർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് കേട്ടപ്പോൾ ജെറുസലേമിലുള്ള അപ്പോസ്തലന്മാർ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് അയച്ചു. അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അതുവരെ പരിശുദ്ധാത്മാവ് അവരിലാരുടെയും മേൽ വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ.
ഞാൻ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഞാൻ അടുത്തൊരു വലിയൊരു പോയിന്റിലേക്ക് നമ്മൾ കിടക്കാൻ പോവുകയാണ്. പീലിപ്പോസ് ആരായിരുന്നു? പറ, പീലിപ്പോസ് ആരായിരുന്നു? പീലിപ്പോസ് ആരായിരുന്നു? ഏ ശിഷ്യന്മാരെ തന്നെ പടം കിട്ടും ഇനി. ആ ഓക്കെ, ഹല്ലേലൂയ. ഏഴ് ഡീക്കന്മാരിൽ ഒരാളാണ്. അപ്പൊ ആ പീലിപ്പോസ് ആരായിരുന്നു? അപ്പൊ പീലിപ്പോസ് പ്രസംഗിച്ചപ്പോ അവിടെ എന്താ സംഭവിച്ചത്? അത്ഭുതങ്ങൾ നടന്നു, അടയാളങ്ങൾ നടന്നു, രോഗശാന്തി നടന്നു. അടുത്ത തന്നെ ചെയ്തു, യേശുവിൻ്റെ നാമത്തിൽ അവരെ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത സെക്ഷൻ വരുന്നത്, നമ്മുടെ യഥാർത്ഥ താരങ്ങളെ വിളിക്കുക അവിടേക്ക്. ആരേത് യഥാർത്ഥ താരങ്ങൾ? അതിൽ അതിൽ നോക്കുക, ആരൊക്കെയാ?
പത്രോസ്, യോഹന്നാൻ,
പത്രോസ്. അവരാരാ? നമ്മുടെ അപ്പോസ്തലന്മാരാരാ? നമ്മുടെ അപ്പോസ്തലന്മാര് ആ അഭിഷേകം ആർക്കുള്ള അപ്പോസ്തല
മാർപ്പാപ്പ.
മെത്രാന്മാര്. നമ്മുടെ മെത്രാന്മാര് മെത്രാന്മാരെ അധികാരം ആർക്ക് കൊടുത്തിട്ടുള്ളത്? വൈദ്യർക്ക് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അടുത്ത കർമ്മം ചെയ്യാൻ പോകുന്ന തന്നെ അതുവരെ അവർക്ക് പരിശുദ്ധാത്മാവിന് കൊടുത്തില്ല, യേശുവിൻ്റെ നാമത്തിലെ ജ്ഞാനസ്നാനം മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പരിശുദ്ധാത്മാവിന് കൊടുക്കാൻ വേണ്ടി ആര് വേണ്ടി വന്നു? ബിഷപ്പ് വേണ്ടി വന്നു. ശരിയാണോ ചാ? തെറ്റൊന്നുമില്ലല്ലോ. ബിഷപ്പ് ബിഷപ്പ് വേണ്ടി വന്നു. അവർ കടന്നു വന്നു. അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവ് നിറയുന്നത്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു മേഖലയിലേക്ക് കടക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ഒരു കഥാപാത്രം അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒരു കഥാപാത്രം അവിടെ ഒളിഞ്ഞിരിക്കുന്നത്. ആ കഥാപാത്രത്തിന്റെ പേരെന്താ? ശിമയോൻ. ശിമയോൻ ആദ്യത്തെ സ്റ്റെപ്പ് ശിമയോൻ എന്തായിരുന്നു? മന്ത്രവിദ്യ മാന്ത്രവിദ്യ നടത്തിക്കൊണ്ട് തന്നെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഏ ആ ജനത്തെ ആകർഷിച്ചിരുന്ന വ്യക്തി. അതിനിടയ്ക്കൂടെ പീലിപ്പോസ് എന്ന് ഒരുത്തൻ വന്നു കഴിഞ്ഞപ്പോൾ ജനം മുഴുവൻ അങ്ങോട്ട് തിരിയുന്ന കണ്ടപ്പോൾ ഇവൻ ആരോടൊപ്പം പോയി? ആരോടൊപ്പം പോയി? പീലിപ്പോസിൻ്റെ അടുത്തേക്ക് പോയി. പീലിപ്പോസിൻ്റെ അടുത്ത് പോയി ശിഷ്യനായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത രണ്ട് താരങ്ങൾ വരുന്നത്. ആരാ? പത്രോസും യോഹന്നാനും. അപ്പൊ യഥാർത്ഥ മാനസാന്തരം ലഭിക്കാത്തതുകൊണ്ട് പീലിപ്പോസ് അടുത്ത സ്റ്റെപ്പ് എന്തൊക്കെയെന്ന് നോക്കുക. വായിക്കാം, നമുക്ക് തുറന്ന് വായിക്കുക.
പിന്നീട് അവരുടെ മേൽ അവർ കൈകൾ വെച്ചു. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോസ്തലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്ക് തരിക. പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ.
ഉണക്കട്ടെ. നോക്കിയേ, മാനസാന്തരപ്പെട്ട ജ്ഞാനസ്നാനം ചെയ്ത് അല്ലെങ്കിൽ ശിഷ്യനായ ഈ വ്യക്തി പത്രോസും യോഹന്നാനും, അല്ലെ പത്രോസും യോഹന്നാനും എഴുതിയിട്ടുള്ളത്, പത്രോസും യോഹന്നാനും ഈ കയ്യൊപ്പ് വഴി പരിശുദ്ധാത്മാവ് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവൻ ഇവൻ ഇളക്കം തുടങ്ങി, മാറി ഇളക്കം മാറി തുടങ്ങി. ഇവൻ നേരെ ഈ പത്രോസും യോഹന്നാനിലേക്ക് തിരിഞ്ഞു. തിരിഞ്ഞിട്ട് എന്നാ പറയുന്നത്?
ഞാൻ ആരുടെ മേലും കൈവച്ചാലും പരിശുദ്ധാത്മാവ് കൊടുക്കാനുള്ള അഭിഷേകം അഭിഷേകം മാമോദീസയും ജ്ഞാനസ്നാനം ഞാൻ നടത്തിയാൽ ശരിയാവുമോ? സഭയിൽ മാമോദീസയും ജ്ഞാനസ്നാനം ഞാൻ നടത്തിയാൽ ശരിയാവുമോ? തൈസ ലേപനം നടത്തിയാൽ ശരിയാവുമോ? ആര് നടത്തണം? ഏ നമുക്കിവിടെ ചൂണ്ടിക്കാണിച്ച് പറയാം, ആരെ നടത്തണം? വൈദികൻ നടത്തണം. എന്നെ സ്വയം വൈദികനായി മാറി, ഞാൻ സ്വയം വൈദികനായി മാറി ഇത് നടത്തിയാൽ പറ്റുമോ? പറ്റുമോ? അങ്ങനെ ഇഷ്ടംപോലെ സഭകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ബൈബിൾ പ്രകാരം പറയുന്നത് അവിടെ റിയൽ റിയൽ പ്രവർത്തനം നടക്കുന്നില്ല. ഡീക്കൻ്റെതുപോലെ അവർക്ക് വേണേൽ സ്നാ വെള്ളത്തിൽ മുക്കി വേണമെങ്കിൽ എന്തു കൊടുക്കാം? ജ്ഞാനസ്നാനം കൊടുക്കാം യേശുവിൻ്റെ നാമത്തിൽ. പക്ഷെ അടുത്തുള്ള സ്റ്റെപ്പുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പൊ ഇത് കണ്ടുകൊണ്ട് ശിമയോൻ എന്ത് ചെയ്തു?
വെള്ളിത്തുട്ടുകൾ നൽകി, പണം നൽകി
ഏ ഞാൻ കുറച്ച് കാശ് തരാം എന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് കാശ് തരാം, ഞാൻ കൈവച്ച പരിശുദ്ധാത്മാവിനെ തരും. അപ്പോൾ പത്രോസ് പറഞ്ഞ, അല്ലെങ്കിൽ യോഹന്നാൻ പത്രോസിനോട് പറഞ്ഞ വാക്കിന്, നിന്റെ വെള്ളിത്തൊട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ എന്ന് പറഞ്ഞ വായിച്ചേ, വെള്ളിത്തൊട്ടുകൾ നശിക്കട്ടെ എന്ന് പറഞ്ഞ
ദൈവത്തിന്
ദൈവത്തിന്റെ ദാനങ്ങള്
പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു.
പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. നിന്റെ വെള്ളിത്തൊട്ടുകൾ നിന്നോടുകൂടെ.
നശിക്കട്ടെ. എന്തെന്ന്
കാശ് കൊണ്ട് പരിശുദ്ധാത്മാവിനെ മേടിക്കാൻ പറ്റില്ല കേട്ടാ. അതാദ്യം മനസ്സിലാക്കിയെടുക്കുക. ഈ കാശ് കൊണ്ട് കർത്താവിൻ്റെ പ്രവർത്തനം കൊണ്ട്, കർത്താവിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് കാശ് കൊണ്ട് നേടാമെന്ന് ചിന്തിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആരായിരുന്നു? യൂദാസ്. അവൻ എന്ത് ചെയ്തു? മുപ്പത് വെള്ളിക്കാശ്, നിന്റെ വെള്ളിത്തൊട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ. ആ അതിന് അനുഭവമല്ലേ വന്ന്. അതിനുശേഷമാണ് പത്രോസ് പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക്. ഈ യൂദാസ് മുമ്പ് കർത്താവിൻ്റെ ആരായിരുന്നു? ശിഷ്യനെന്ന് എല്ലാവർക്കും അറിയാം. കേഷ്യർ അല്ലെങ്കിൽ ട്രഷർ അല്ലേ? ശുശ്രൂഷയായിട്ട് ഇങ്ങനെ ഒരുമിച്ച് പോകുന്ന സമയത്ത് അതിന് പണം മുഴുവൻ വച്ചിരുന്നത് ആരാ? യൂദാസ്. യൂദാസ് ഈ പണം മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂദാസ് എന്താ ചെയ്തിരുന്നത്?
അതിൽ നിന്നും പൈസ അടിച്ചു മാറ്റിയിരുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടത്? യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം വായിക്കുമ്പോഴൊക്കെ അറിയാല്ലേ, മനസ്സിലാവുന്നുണ്ടോ? അതിൽ നിന്നും പൈസ അടിച്ചു മാറ്റിയിരുന്നു. ഈ അടിച്ചു മാറ്റിയത് ആര് കണ്ടിരുന്നു? ഈശോ കണ്ടിരുന്നോ? ഈശോ മിണ്ടിയോ? മിണ്ടില്ല. അവൻ മാക്സിമം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കട്ടെ. അവൻ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് അടിച്ചോട്ടെ. കാരണം സത്യത്തെക്കുറിച്ച് അവനറിയാം, നീതിയെക്കുറിച്ച് അവനറിയാം, എല്ലാവനും അറിയാം. എന്നിട്ട് അറിഞ്ഞുകൊണ്ട് ഈ വെള്ളിത്തൊട്ടുകൾക്ക് വേണ്ടി, പൈസയ്ക്ക് വേണ്ടി ശുശ്രൂഷ ഇല്ലേ? ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ബാധക. ഈ പറഞ്ഞ വാക്കുകൾ ഞങ്ങൾക്കൊക്കെ ബാധക. ഞാൻ പതിനെട്ട് വർഷം നവീകരണ അനുഭവത്തിലേക്ക് കടന്നു വന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ നവീകരണ അനുഭവത്തിലേക്ക് ഞാൻ വന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം വെള്ളിത്തൊട്ടിലേക്കാണ്, കാശിലേക്കാണ് ഫോക്കസ് ചെയ്യണമെങ്കിൽ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ഒന്നും പറയില്ല, നോക്കിക്കൊണ്ടിരിക്കും. അവസാനം എന്ത് സംഭവിക്കും? പറ, അവസാനം എന്ത് സംഭവിക്കും? അതോടുകൂടെ ഞാൻ നശിച്ചു പോകും. കാരണം എല്ലാം അറിയാൻ എനിക്ക് ഇത് ശരിയാണെന്നും ഇത് തെറ്റാണെന്നും എനിക്ക് ഭയങ്കര പേടിയാണ്. ഈ പ്രതി ശുശ്രൂഷയുടെ പൈസ കൈകാര്യം ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടി. കാരണം ഞാൻ ഈ ഇത്രയും നീണ്ട വർഷത്തോളം ഗാഗുൽത്ത എന്ന ധ്യാനമന്ദിരത്തിലായിരിക്കുമ്പോഴും അതിൻ്റെ ഫുൾ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്നത്. ആ ധ്യാനമന്ദിരം പണിയുമ്പോഴൊക്കെ ഞാൻ തന്നെയാണ് പേര് വരെ കർത്താവ് എന്നോട് തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സാമ്പത്തിക മേഖലയിലേക്ക് കൂടെ കടന്നു പോകുമ്പോഴും അത്ര ഒരു ടൈറ്റാനിക് കപ്പൽ വലിയൊരു ധ്യാനമന്ദിരം അവിടെ ഗാഗുൽത്ത. അതിന് മാറി മാറി പിന്നെ സീനായിലേക്ക് വരുമ്പോൾ ഞാൻ ഒന്നും തൊട്ടില്ല, വെറും വചനം പറഞ്ഞ് പോരുക അല്ലേ. വേറെ ആഭ്യന്തര കാര്യങ്ങൾ ഞാൻ തൊട്ടില്ലല്ലോ, ഇല്ല, വചനം പറഞ്ഞ് പോരുക. അതിനുശേഷം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നപ്പോഴും ഇപ്പം നമ്മൾ Jainees Media I F ഐയുടെ മിഷൻ പ്രവർത്തനങ്ങളാണെങ്കിലും ലക്ഷങ്ങൾ പന്ത്രണ്ട് വീട് പണിത് കൊടുത്തു. പന്ത്രണ്ട് വീട്, ഇപ്പോൾ പന്ത്രണ്ടാമത്തെ വീടിന് പന്ത്രണ്ട് ലക്ഷത്തിന് മേലെയായി. അങ്ങനെ പന്ത്രണ്ട് വീടുകളും ഭക്ഷണ ശുശ്രൂഷയൊക്കെ കടന്നു പോകുമ്പോഴും കാശും ലക്ഷങ്ങളൊക്കെ എൻ്റെ കയ്യിലൂടെ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഞാനൊരിക്കലും അതിലേക്ക് ഞാൻ ഈ നിമിഷം വരെ, നാളത്തെ ദിവസം എനിക്കറിയില്ല, ഈ നിമിഷം വരെ ഞാൻ ഫോക്കസ് ചെയ്തിട്ടില്ല. ഞാൻ എന്ന് അതിലേക്ക് ഫോക്കസ് ചെയ്തു? രണ്ട് പത്രോസ് രണ്ട് ഇരുപത്. പരിശുദ്ധാത്മാവിനെ നീ അറിഞ്ഞതിന് ശേഷം വീണ്ടും നീ പഴയതിൽ കുരുങ്ങുകയാണെങ്കിൽ നിന്റെ സ്ഥിതി ആദ്യത്തേക്കാൾ മോശമായിരിക്കും. കാരണം നായ് ഛർദ്ദിച്ച് തന്നെ. ഹെബ്രേൽ ആറ് നാല് സെയിം. ഈ രണ്ടും വചനങ്ങളും ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും ഇങ്ങനെ. അപ്പോൾ വെള്ളിത്തൊട്ടുകൊണ്ട് കാശ് കൊണ്ട് എൻ്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് വിലയ്ക്ക് മേടിക്കാമെന്നിൽ കരുതണമെങ്കിൽ കർത്താവ് പത്രോസിനോടെയും യോഹന്നാനോടെയും അധരത്തിലൂടെ കർത്താവ് സംസാരിക്കുകയാണ്, നിന്റെ വെള്ളിത്തൊട്ടുകൾ നിന്നോട് കൂടെ നശിക്കട്ടെ. അപ്പൊ അവൻ്റെ ശിഷ്യത്വം എന്തുകൊണ്ടിട്ടല്ലേ ഉദ്ദേശിക്കേണ്ടത്?
അവൻ പണം ഉണ്ടാക്കാനുള്ള, പണം മാത്രമല്ല പ്രശസ്തി ഉണ്ടാക്കാൻ, പണവും പ്രശസ്തിയും ജനങ്ങൾ തന്നിലേക്ക് പോകാം. അപ്പം ഇത് മാത്രം കണ്ട് രോഗസൗഖ്യങ്ങൾ മാത്രം പോരാ, മറിച്ച് പിശാച് മാത്രം കൂടിയേ പോരാ, മറിച്ച് പരിശുദ്ധാത്മാവിനെ കൊടുക്കണം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകങ്ങൾ, ഇതൊക്കെ മൊത്തം ഹോൾസെയിലായിട്ട് മേടിച്ചുകൊണ്ട് അവൻ്റെ നാട്ടുരാജ്യത്ത് അവനൊരു രാജാവായി വാഴാമെന്ന് അവൻ കരുതിയപ്പോൾ ആ നമ്മുടെ അപ്പോസ്തലര് മോത്ത് നോക്കി പറഞ്ഞു. എന്നാ പറഞ്ഞേ? നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ. വല്ല മനസ്സിലാവുന്നുണ്ടോ? ഏ ഉണ്ടെന്ന് പ്രതിയോ പ്രതിയോ എത്ര നാൾ ശുശ്രൂഷയിലുണ്ടായി?
ഒരു നാലര വർഷത്തോളം,
നാലര വർഷത്തോളം ശുശ്രൂഷയിലുണ്ടായി. ഫുൾ ടൈം ആയിരുന്നു,
മൂന്ന് വർഷത്തോളം ഫുൾ ടൈമായിരുന്നു.
ഫുൾ ടൈം ആയിരുന്നു. അപ്പം ഈ ഞാൻ പറഞ്ഞ വിഷയം ഇതായിട്ട് അല്ല ചേരുമ്പടി ചേരുണ്ടോ?
ആ ഞാൻ അക്കൗണ്ടിങ്ങിലുണ്ടായിരുന്നു കുറേ നാൾ.
ആ യുദാസായിരുന്നു.
അല്ല, ഒരു രൂപ പോലും എടുക്കാൻ പേടിയായിരുന്നു. ഇത് കൈകാര്യം ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു.
എന്താ കാരണം?
കാരണം അത് ദൈവത്തിൻ്റെ പണമാണ്, അതിൽ നമ്മൾ തൊടാൻ പാടില്ല.
അപ്പൊ ഇങ്ങനെ ജീവിക്കുക
എനിക്ക് ശമ്പളം ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു ശമ്പളം.
പറയില്ലോ, കൈയടിച്ച് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങളതാ. എനിക്ക് ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന എനിക്കുള്ളത് ദൈവം യഥാസമയം കർത്താവ് തരും. നമ്മളെപ്പോഴും കാശ് കണ്ട് നമ്മൾ പറയാറുണ്ട്, C A S H cash. C for confidence, A for ambition, S for sincerity, H for hard work. ആത്മവിശ്വാസം, ആഗ്രഹം, ആത്മാർത്ഥത, കഠിനാധ്വാനം, ഇതുമൂലം നീ സമ്പത്തുണ്ടാക്കിക്കോ. അല്ലാതെയും സമ്പത്തുണ്ടാക്കാനുള്ള വഴികളുണ്ട്, പക്ഷെ അത് നിലനിന്ന് പോവില്ല. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് ഞാൻ പറയുന്നത്, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു വ്യക്തി വിളിക്കുമ്പോൾ, ശുശ്രൂഷകരെന്ന് മാത്രമല്ല കേട്ടോ, സാധാരണ നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും കുടുംബം പോറ്റുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടത് മാത്രമേ നിങ്ങളുടെ കയ്യിലുണ്ടാകാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ സാധനം നിങ്ങളുടെ ഉള്ളിൽ കയ്യിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കിടന്ന് എന്ത് സംഭവിക്കും? നശിച്ചു പോവും, നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാതെ പോവും. അതായത് അടുത്തവൻ്റെ അതിർത്തി ഒരു ഇഞ്ച് സ്ഥലം വേലി കെട്ടി വേലി വേലി കെട്ടി ഇപ്പുറത്ത് നമുക്ക് നമുക്ക് കിട്ടിയെങ്കിൽ ഒരു ഇഞ്ച് രണ്ട് സെൻറ്റ് സ്ഥലം കിട്ടിയെങ്കിൽ നിങ്ങൾ ചിന്തിക്കണ്ട, അത് നിങ്ങൾക്ക് ശാശ്വതമായിട്ട് കിട്ടുമെന്ന് ചിന്തിക്കണ്ട. ആ രണ്ടിഞ്ച് സ്ഥലം കൊണ്ട് നിങ്ങളുടെ കുടുംബം മുഴുവൻ നശിച്ചു പോവാം. അടുത്തിരിക്കുന്ന വ്യക്തിയെ കൈ പിടിച്ചോണ്ട് പറയാ, വല്ല മനസ്സിലാവോണ്ട് വെച്ചേക്ക്.
മനസ്സിലാവണ്ട? നമുക്ക് അർഹതപ്പെട്ടത് മാത്രം, അതായത് ദൈവം നമുക്ക് അനുവദിച്ചത് മാത്രമേ നമ്മുടെ കയ്യിലുണ്ടാകാൻ പാടുള്ളൂ. മറിച്ച് മറ്റവൻ്റെ സാധനം നമ്മുടെ കയ്യിലുണ്ടായി കഴിഞ്ഞാൽ അർഹതപ്പെട്ടത് നമ്മുടെ കയ്യിൽ പാടോ അല്ലെങ്കിൽ വെക്കാവോ. അർഹതപ്പെടാത്ത നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കാര്യം പോക്കാ. പിന്നെ കൗൺസിലേഴ്സ് സ്കാൻ ചെയ്യാതിരിക്കണം, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥിച്ച് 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 നമുക്ക് കയറി വന്ന് ജോലി കിട്ടുമോ വീട് പണിയോ ഇതൊന്നല്ല ചോദിക്കേണ്ടത്. ശരിക്കും കൗൺസിലിങ്ങിനൊക്കെ നിങ്ങൾ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ തടസ്സങ്ങൾ എന്താണ്, കൃപ ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള തടസ്സങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ചെന്ന് കഴിഞ്ഞാൽ രോമ വേദന മാറി, ആ വേദന മാറി, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് പോകണം, ലണ്ടനിലേക്ക് പോകണം, ഇതല്ല ചോദിക്കേണ്ടത്. ഞങ്ങൾക്ക് കിട്ടുന്ന കൃപകൾ നഷ്ടപ്പെടാനുള്ള കാരണം എന്തെന്നാണ് നമ്മൾ അറിയേണ്ടത്. ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലൂയ. കൃപ നഷ്ടപ്പെടാനുള്ള വാള് ഉപേക്ഷിച്ചപ്പോൾ എഴുന്നേറ്റ്, അതായത് ഒരു വലിയ വാളും കൊണ്ട് വടിവാളും കൊണ്ട് നടന്നിരുന്ന ഈ മനുഷ്യൻ പൗലോസ്ലീഹയെ പോലെ യുദ്ധം ചെയ്യാനല്ല, എന്നറിയോ, ഒരു ഭയം മാറാൻ വേണ്ടി ഒരു വടിവാളും പിടിച്ച് കാറില് വടിവാള്. എന്താ സംഭവിച്ചേ?
ഇവിടെ ധ്യാനം കൂടാൻ വന്നപ്പം എൻ്റെ കാറിനകത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ മെയ് മാസത്തിൽ പതിനാറ് വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആയുധമാണ് ഒരു വടിവാള്. അപ്പോൾ എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാനത് എൻ്റെ കയ്യിൽ വെച്ചിരുന്നതാണ്. ഞാനിവിടെ ധ്യാനത്തിന് വന്നപ്പോഴത് കൊണ്ടുവന്നിരുന്നു. പക്ഷെ വേറെ ആർക്കും അറിയത്തില്ല. ഞാനിവിടെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പം ജോയ്സൺ സാർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ധ്യാനം കൂടാൻ വന്നിരിക്കുന്ന ഒരു വ്യക്തി വടിവാളുമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആരാ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. എന്താണേലും പറഞ്ഞു, അതിപ്പോൾ വേണേൽ ഇവിടെ സറണ്ടർ ചെയ്യാം, ഇല്ലെങ്കിൽ അത് നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം സറണ്ടർ ചെയ്തില്ല. എന്നാ വെച്ചാൽ എൻ്റെ വൈഫും മക്കളും എല്ലാവരും ഇവിടെ ധ്യാനിക്കുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമായതുകൊണ്ട് ഞാനത് ഇവിടെ വെച്ച് കൊടുത്തില്ല. ഞാൻ പോയ വഴിക്ക് എടുത്ത് കളഞ്ഞു.
ആ സറണ്ടർ ആയതുകൊണ്ടാണ് ഇന്ന് ഈ സഹോദരൻ ഗ്ലാസ്സിൽ വെള്ളം ഇവിടെ കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊടുന്ന് വെച്ച് തരണേ. കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതാണ് പോയിന്റ്. സറണ്ടറായി സറണ്ടറായി എന്ന് പറയുന്നില്ലേ? ദൈവസന്നിധിയിലെ വട്ടപൂജ്യമായി മാറുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇങ്ങനെയായി മാറണം, വട്ടപൂജ്യമായി മാറണം. അത് മാറണമെങ്കിൽ സറണ്ടർ ആവണം. നമ്മളുള്ള വെള്ളിത്തൊട്ടുകൾ നമ്മൾ മാ അത് വെച്ചുകൊണ്ട് കർത്താവിനെ അളക്കാൻ നോക്കരുത്. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലൂയ. അപ്പൊ ശിമിയോൻ ലക്ഷ്യം വെച്ചു മൂന്ന് സ്റ്റെപ്പായിരുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് സ്വയം രാജാവാൻ നോക്കി. സെക്കൻഡ്, അതിനേക്കാൾ വലിയ രാജാവ് വന്നപ്പോൾ അവന്റെ ശിഷ്യത്വം എടുത്തു. അത് കഴിഞ്ഞ് മൂന്നാമതൊരു വ്യക്തി വന്നപ്പോൾ അവന്റെ ശിഷ്യനാവാൻ വേണ്ടി കുറച്ച് പൈസ കൊടുത്ത് എനിക്കും ഈ ശക്തി. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ അല്ല പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തട്ടുകൾ നിന്നോട് നശിക്കട്ടെ. അതിനുശേഷം പറഞ്ഞു, നീ ദൈവസന്നിധിയിൽ ശുദ്ധനല്ല, ശുദ്ധഹൃദയനല്ല, നീ അതിനൊക്കെ കുറിച്ച് പശ്ചാത്താപിക്കുക, മാനസാന്തരപ്പെട്ട് ഒരു പക്ഷെ നിനക്ക് മാപ്പ് നൽകിയിരിക്കുക എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആദ്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ഈ ആരാധനാ മനോഭാവം, നമ്മളുള്ള ആരാധന മനോഭാവങ്ങളെ നമ്മൾ ആദ്യം തൂത്തെറിയണം. എനിക്ക് എൻ്റെ ജീവിതം ക്രിസ്തുവാണ്, ക്രിസ്തുവാണ് എന്നെ നിയന്ത്രിക്കുന്നത്, വ്യക്തികളല്ല എന്നെ നിയന്ത്രിക്കുന്നത്. ഒരു വ്യക്തിയും നമ്മളൊരു ലീഡറാക്കണ്ട. എൻ്റെ ലീഡർ, റിയൽ ലീഡർ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ്. നിങ്ങൾ ഒരു ശുശ്രൂഷകാരുടെ അടുത്തും ഒരു ആരാധനയും വേണ്ട, ആരുടെയും നിങ്ങൾക്ക് ആരാധന വേണ്ട. അവർ ചില പലതും പ്രവചിക്കാന്നേ, പലതും പ്രവചിക്കും, പലതും ചെയ്യും. നിങ്ങളിങ്ങനെ അമിതമായും, പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു പ്രത്യേകതകളാണ് അമിതമായും ആ കൃപകൾ അവരുടെ കൃപയല്ല, അത് പരിശുദ്ധാത്മാവർക്ക് കൊടുത്തതാണ്. ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്, രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ ഫോൺ വരും. ഏത് ഫോണും ഞാൻ എടുക്കും. ഒരു ഒരുത്തി വിളിച്ച് പറയാണ് രാത്രി പന്ത്രണ്ട് ഒരു മണിക്ക്, എൻ്റെ ഭാര്യ തൊട്ടടുത്ത് കിടക്കുക, ബ്രദറ് ഉറങ്ങിയോ? ഏയ് ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്തിനാ വിളിച്ചേ? അല്ല എനിക്ക് ഉറക്കം വരുന്നില്ലേ. നീ എവിടെ നിന്നാ വിളിക്കുന്നേ? ഞാൻ യു എസ് എന്നാ വിളിക്കുന്നേ. ഏയ് അപ്പൊ സമയം അതല്ല, ബ്രദറിന്റെ സമയമല്ല, ഞങ്ങൾക്ക് ഉച്ചയാണ്, നല്ല ഉച്ച ഉറക്കത്തിന് അവൾക്ക് ഉറക്കം വരില്ല എന്ന്. എൻ്റെ ഭാര്യയ്ക്ക് ഇത് കേട്ട് കേട്ട് തണുപ്പിച്ചിരിക്കുക. ഇത് ഇങ്ങനെയുള്ള കുറേ വ്യക്തികളാ കുടുംബം കലങ്ങാൻ വല്ലവരുണ്ടോ? പിന്നെ ഇതൊക്കെ എൻ്റെ മൊബൈൽ ഓപ്പനാ, ഒരു ലോക്കൂലേ പിള്ളേർക്ക് വെച്ചിക്ക്, ഏത് പിള്ളേർക്കും തുറക്കാതെ. എൻ്റെ സ്റ്റുഡിയോയിൽ വന്നാലും എവിടെ വന്നാലും ഇതിലൊരു രഹസ്യം ഇതിലില്ല, ഇട്ട് കൊടുത്തിരിക്കുക. ബാങ്കിൻ്റെ ബന്ധപ്പെട്ട് മാത്രം കുറച്ച് രഹസ്യമുള്ളൂ, ബാക്കിയൊക്കെ അത് ചാർട്ടേഡ് അക്കൗണ്ട് വഴിയേ പോകുള്ളൂ. അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി ഒരു മാസം ഒരു വർഷത്തിൽ ഇരുപത്തയ്യായിരം ചാർട്ടേഡ് അക്കൗണ്ട് കൊടുത്ത് ഓഡിറ്റിങ് കറക്റ്റാണ്, എവിടെ നിന്ന് പൈസ വന്നു എവിടേക്ക് കൊടുക്കുന്നു എന്നുള്ള കറക്റ്റ് കണക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് ഗവൺമെൻറ് തലത്തിലും എല്ലാ തലത്തിലും ഇന്നലെ നാളെ ഒരു ചോദ്യം വരുമ്പോൾ ഫുൾ സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാനുള്ളതാണ്. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലുയ്യ. അടുത്തിരിക്കുന്ന വ്യക്തിയുടെ അടുത്ത് കൈപ്പിടിച്ചിട്ട് പറയേ, വല്ലതും പിടികിട്ടിയ. ഒന്നവർക്ക് പറഞ്ഞ ഹാലേലുയ്യ, ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലുയ്യ, ശക്തിയോടെന്ന് പറഞ്ഞ ഹാലേലുയ്യ, ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലുയ്യ. അപ്പൊ ശിമയോൻ എന്ന് ഞാൻ ഇവിടെ പറയുമ്പോൾ നിങ്ങൾ ശിമയോനിലേക്ക് പോണ്ട, അത് ഞാനാണോ എന്ന് ചിന്തിക്കുക.
മനസ്സിലാവുന്നുണ്ടോ? എന്നിലേക്ക് ഞാനാണോ ശിമയോനെ പോലെ മാറുന്നത്? മറ്റുള്ളവരുടെ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി, വ്യക്തികളെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും അഭ്യാസങ്ങൾ കാണിച്ചു കൂട്ടുകയാണോ? എന്തെങ്കിലും അഭ്യാസങ്ങൾ കാണിച്ചു, അതോ ഞാൻ റിയലി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണോ? പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തികൾക്കാണെങ്കിൽ കുരിശ് അവർക്ക് അനുഗ്രഹമായി മാറും. സഹനം അവർക്ക് അനുഗ്രഹമായി മാറും. ജീവിതത്തിലെ സഹനങ്ങളും രോഗങ്ങളും നിന്ദനങ്ങളും അവഹേളനം ഒക്കെ കടന്നു വരുമ്പോഴും എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കില്ല.